ഒരു കാലത്ത് ഒരു മഹത്തായ ഇന്ത്യൻ രാജ്യത്തിന്റെ രാജകീയ അടുക്കളകളിൽ ഭാസ്കരൻ എന്ന ബുദ്ധിമാനായ ഒരു വൃദ്ധ പാചകക്കാരൻ ഗോതമ്പ് തയ്യാറാക്കുന്നതിനുള്ള വ്യത്യസ്ത വഴികൾ പരീക്ഷിച്ചു. മൃദുവായ അരിയും ക്രിസ്പി ദോശയും ഉണ്ടാക്കാൻ അദ്ദേഹം വർഷങ്ങളോളം ചിലവഴിച്ചിരുന്നു. ലളിതവും എന്നാൽ പോഷകപ്രദവുമായ ഒന്ന്. ഒരു വൈകുന്നേരം സൂര്യൻ ചക്രവാളത്തിന് താഴെ അസ്തമിച്ചപ്പോൾ അടുക്കളയ്ക്കരികിൽ ഒരു കൊച്ചുകുട്ടി മാവുകൊണ്ട് കളിക്കുന്നത് ഭാസ്കരൻ ശ്രദ്ധിച്ചു. കുട്ടി തന്റെ ചെറിയ കൈകൾ കൊണ്ട് ചെറിയ മാവുരുളകൾ പരത്തുകയും നേർത്ത വൃത്തങ്ങളാക്കി അമർത്തുകയും ചെയ്തു. ഭാസ്കരൻ ഈ പരന്ന ഡിസ്കുകളിൽ ഒന്നെടുത്ത് ചൂടുള്ള ഇരുമ്പ് ഗ്രില്ലിൽ വെച്ചു. അത്ഭുതത്തോടെ രാത്രി ആകാശത്തിലെ പൂർണ്ണചന്ദ്രനെ പോലെ മാവ് മനോഹരമായി വീർത്തു. ആഹ്ലാദകരമായ സുഗന്ധത്താൽ ആകർഷിക്കപ്പെട്ട രാജാവ് അടുക്കളയിൽ പ്രവേശിച്ച് ചോദിച്ചു.
എന്താണീ പുതിയ സൃഷ്ടി?
തന്റെ മുന്നിലുള്ള കാഴ്ചയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഭാസ്കരൻ മറുപടി പറഞ്ഞു, മഹാരാജാവേ, ഇത് ചപ്പാത്തിയാണ്. നമ്മുടെ ഭാഷയിൽ അതിന്റെ അർത്ഥം അടിച്ചത് അല്ലെങ്കിൽ പരന്നത് എന്നാണ്. കാരണം ഇത് നമ്മുടെ കൈകൾ കൊണ്ട് മാവമർത്തിയാണ് ഉണ്ടാക്കുന്നത്. രാജാവ് ഒരു കഷ്ണം കഴിച്ചു. അതിന്റെ മൃദുലമായ ഘടനയിലും സൂക്ഷ്മമായ രുചിയിലും അദ്ദേഹം മയങ്ങി. അദ്ദേഹം പ്രഖ്യാപിച്ചു.
ഇന്നുമുതൽ ഈ വിഭവം ചപ്പാത്തി എന്നറിയപ്പെടട്ടെ, നമ്മുടെ ജനങ്ങളുടെ അപ്പം.
അങ്ങനെ എളിമയുള്ള ചപ്പാത്തി ഇന്ത്യൻ അടുക്കളകളിൽ സ്ഥാനം കണ്ടെത്തി. തലമുറകളിലൂടെ കടന്നുപോയി. ആ കളിയായ കുട്ടിയുടെ പാരമ്പര്യവും രാജകീയ പാചകക്കാരനായ ഭാസ്കരന്റെ ജ്ഞാനവും വഹിച്ചുകൊണ്ട്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചരിത്രത്തിൽ നിന്നുള്ള കൂടുതൽ ആവേശകരവും കൗതുകകരവുമായ കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചപ്പാത്തി ആസ്വദിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാർഗം ഏതാണ്? കമന്റ് ചെയ്യൂ.